നമ്മളെല്ലാവരും കാത്തിരുന്ന ലാലേട്ടന്റെ അടുത്ത പ്രൊമോ വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രൊമോ ഇനിയും വരാൻ കിടക്കുകയാണ്. അതെ, ബിഗ് ബോസിൽ നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരു വീട് വന്നിരിക്കുകയാണ്. അതിന്റെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ബിഗ് ബോസ് 19ന്റെ ലോഗോ, അതെ ഹിന്ദി 19ന്റെ ലോഗോ വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് ഹിന്ദിയിലെങ്കിലും നമ്മൾക്ക് മലയാളികൾക്ക് കാണാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതെ, അങ്ങനത്തെ ഒരു അവസരം നമുക്ക് കിട്ടട്ടെ. നമ്മളെല്ലാവരും കോരിത്തരിച്ചിരുന്ന് ബിഗ് ബോസ് ഹിന്ദി കാണാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ആദ്യം നമുക്ക് ബിഗ് ബോസ് മലയാളത്തിനെ കുറിച്ച് പറയാം അല്ലേ. നമ്മുടെ സീസൺ 7 ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയും പ്രൊമോസ് വരും, കാത്തിരിക്കാം. ലാലേട്ടന്റെ പ്രൊമോ വരാൻ ഇനിയും ചാൻസുകളുണ്ട് കൗണ്ട് ഡൗൺ പ്രൊമോയ്ക്ക് മുന്നേ. അപ്പോൾ വീടിന്റെ തീം തന്നെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ വീടിന്റെ തീം തന്നെയാണ് വന്നിരിക്കുന്നത്. തീമെന്നല്ല, വീടിനെ കുറിച്ചിട്ട്, അതായത് നമ്മുടെ സാൻഡ് ആർട്ടാണ് കാണിക്കുന്നത്, വേറെ ഒന്നുമില്ല. ലാലേട്ടനും ബിഗ് ബോസും തമ്മിലുള്ള ഒരു സംസാരമാണ് കാണിക്കുന്നത്. ലാലേട്ടൻ ബിഗ് ബോസിനോട് സംസാരിക്കുന്ന രീതിയാണ് നമുക്ക് സ്വന്തമായ ഒരു ബിഗ് ബോസ് വീട്. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ പറഞ്ഞായിരുന്നല്ലോ രണ്ട് സെറ്റായിരിക്കും ഉണ്ടാവുന്നത്. ഒന്നെന്ന് പറയുന്നത് നമുക്ക് തമിഴ് ബിഗ് ബോസും പിന്നെ നമുക്ക് മലയാളം ബിഗ് ബോസ്. അപ്പൊ നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു മലയാളം സെറ്റ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ നമുക്ക് കൺഫേം ചെയ്യാം. ഞാൻ അപ്പൊ കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നില്ല, തമിഴ് സെറ്റ് തന്നെ ആവാനാണ് ചാൻസ് എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ. അപ്പൊ നമുക്ക് കൺഫേം ആയിക്കൊണ്ടായിരുന്നില്ല ഇനി മലയാളം സെറ്റ് ആകുമോ, വേറെ ആയിരിക്കുമോ, അതോ തമിഴ് സെറ്റ് അവർ റീമേക്ക് ചെയ്യോ. എന്തായാലും അവർ സെറ്റ് റീമേക്ക് ചെയ്ത് ആക്കിയിട്ടുണ്ട്, നമ്മളെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി തമിഴ് ബിഗ് ബോസ് നടക്കുന്നത് വേറൊരു സെറ്റിലായിരിക്കും അല്ലേ. അപ്പൊ വേറെ അങ്ങനെ രണ്ട് സെറ്റ് ടോട്ടലി നമുക്കിപ്പം ചെന്നൈ ഫിലിം സിറ്റിയിൽ ബിഗ് ബോസിന് വേണ്ടിയിട്ട് ഇപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് തമിഴ് ബിഗ് ബോസിന് വേണ്ടിയിട്ടും ഒന്ന് മലയാളം ബിഗ് ബോസിന് വേണ്ടിയിട്ടും. അപ്പൊ മലയാളം ബിഗ് ബോസ് ഇപ്പതാ മലയാളം ബിഗ് ബോസിന്റെ സെറ്റ് ഇപ്പം ഓൾമോസ്റ്റ് നമ്മൾ തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ സവിശേഷതകളാണ് പറയുന്നത്. അപ്പൊ അത് പറഞ്ഞു തുടങ്ങുന്നത് ഒരു സാൻഡ് ആർട്ടിലൂടെയാണ് പറഞ്ഞു തുടങ്ങുന്നത്. ദാസനും വിജയനും തമ്മിലുള്ള സംസാരം പോലെ നമ്മൾ ദാസനും വിജയനും നമ്മൾ വീട് അന്വേഷിച്ച് നടന്നിട്ട് AC, fridge, വണ്ടി കയറ്റിയിടാനുള്ള സ്ഥലം, അതൊക്കെ പറയുന്നത് പോലെ ഉള്ള ഒരു ടോക്കും കൂടി ഇതിനകത്ത് കാണിക്കുന്നുണ്ട് ലാലേട്ടന്റെ. അപ്പൊ ലാലേട്ടനാണ് ബിഗ് ബോസിനോട് സംസാരിക്കുന്നത്. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു, ബിഗ് ബോസേ നമുക്ക് സ്വന്തമായ ഒരു വീട് വേണ്ടേ? അപ്പൊ ബിഗ് ബോസ്, ശരിയാണ്, കുറെ വർഷമായി ഈ വാടക വീട്ടിൽ കഴിയുന്നു, നമ്മുടെ തമിഴ് സെറ്റിലാണല്ലോ വാടകയ്ക്ക് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അതിനെ നമ്മളൊരു ആക്ഷേപ രൂപത്തിൽ നമ്മുടെ ബിഗ് ബോസ് പറയുന്നതാണ് കേട്ടാ, നമ്മൾ വാടക വീട്ടിലാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ലാലേട്ടൻ, നമ്മുടെ വീടിന് നല്ല ഒരു വലിപ്പം വേണം, നമുക്ക് സൊറ പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉള്ള സ്ഥലം വേണം, പുൽത്തകിടി വേണം. അപ്പൊ ഇതൊക്കെ സാൻഡ് ആർട്ടിൽ ഇങ്ങനെ കാണിക്കുകയാണ്. അങ്ങനെ പെട്ടെന്നാണ് ഈ പ്രൊമോ കയറി വന്നത് കേട്ടോ. ഇപ്പം ഒരു അരമണിക്കൂറായിട്ടുള്ളൂ പ്രൊമോ വന്നിട്ട്. ഈ സമയം നമ്മൾ ഒന്നും വിചാരിക്കാതിരിക്കുന്ന സമയത്താണ് വന്നത്. അപ്പൊ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു അടുക്കള വേണം എന്ന് ലാലേട്ടൻ പറയുന്നു. പിന്നെ വിരുന്നുകാർ വന്നാൽ ഇരിക്കാൻ പറ്റിയ വലിയൊരു പൂമുഖം വേണം, ലിവിങ് റൂം വേണം എല്ലാവർക്കും കൂടി. അപ്പൊ ഇതിലൊക്കെ സാൻഡ് ആർട്ടിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, എല്ലാവർക്കും കൂടി ആഹാരം കഴിക്കാൻ ദേ നോക്കിയേ ഇത്രയും വലിയ ഒരു ഡൈനിങ് ഹാള് വേണം. പിന്നെ നമുക്ക് ഉറങ്ങാൻ ഒരു ഡബിൾ ബെഡ്റൂം ആയിക്കോട്ടെ. പിന്നെ അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട് ബെഡ്റൂം കുറച്ച് വലുതായിരുന്നോട്ടല്ലേ. അപ്പം ലാലേട്ടൻ അതെ അതെ അതെ, അത് വലുതായിട്ട് തന്നെ വേണം, ഒരു 10-25 പേര് കിടക്കണ രീതിയിൽ. അപ്പം വലിപ്പമായിക്കോട്ടെ, അപ്പൊ ഒരുപാട് പേര് ഇത്തവണത്തെ ബിഗ് ബോസിൽ ഉണ്ടാകുമല്ലേ. അപ്പോൾ പിന്നെ AC, fridge, washing machine. Washing machine ഉണ്ടോ? ആ ചില സീസണുകളിലൊക്കെ വാഷിംഗ് മെഷീൻ ഉണ്ട് കേട്ടോ. വാഷിംഗ് മെഷീൻ ഇതൊക്കെ അങ്ങ് ഇരുന്നോട്ടെ എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അപ്പോൾ ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് ഇനി നമുക്ക് സ്വന്തമായി കൊട്ടാരം പോലൊരു വീട് എന്ന് ബിഗ് ബോസ് പറയുന്നു. മിസ്റ്റർ മോഹൻലാൽ ലാലേട്ടനെ വിളിക്കുകയാണ്, വീട്ടിൽ നമുക്കൊരു കുമ്പസാരക്കൂട് കൂടി വേണ്ടേ? നമ്മുടെ കൺഫെഷൻ റൂമാണ് ഉദ്ദേശിക്കുന്നത്. ആ പിന്നെ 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 അതും അങ്ങ് ഇരുന്നോട്ടെ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ഇതാണ് പ്രൊമോ. അപ്പോൾ വീടിനെ കുറിച്ചിട്ടുള്ള പ്രൊമോയാണ്. വീടിന്റെ തീമൊന്നും ഇതിനകത്ത് പറയുന്നില്ല കേട്ടോ. ജസ്റ്റ് നമുക്കൊരു വീട്, ഇപ്പൊ രണ്ട് സെറ്റായി എന്നുള്ളൊരു കൺഫർമേഷൻ തരുന്ന ഒരു വീഡിയോ ആണിത്. അതായത് നമുക്ക് സ്വന്തമായിട്ടുള്ളൊരു ബിഗ് ബോസ് സെറ്റ്. എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു, അതായത് നമ്മുടെ കേരളത്തിൽ സെറ്റായിരുന്നെങ്കിൽ. പക്ഷേ ഇവിടെ സ്ഥലമൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെന്നൈ തന്നെ പോവാം. കാര്യം അതൊരു ബുദ്ധിമുട്ടല്ലേ അവിടെ അങ്ങോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാ ലാംഗ്വേജസിലും അവരവരുടെ നാട്ടിലാണ് സെറ്റ് ഉള്ളത്. അപ്പൊ നമുക്കും അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഇനി അത് പ്രതീക്ഷിക്കണ്ട കേട്ടോ. ഇനി ചെന്നൈ തന്നെ പോവാം, നമുക്ക് തിരിച്ചിങ്ങനെ വരാം. വിന്നേഴ്സൊക്കെ ഇങ്ങനെ വരും. എയർപോർട്ടിൽ സ്വീകരണമൊക്കെ മിക്കവാറും ആജീവനാന്തം എയർപോർട്ട് സ്വീകരണം നമുക്കിവിടെ ഉണ്ടാവും ബിഗ് ബോസിൽ. അപ്പോൾ അത് നമുക്ക് കാണേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കണ്ടസ്റ്റൻസിനൊക്കെ സന്തോഷമായി കാണും. ഓ, ഇനി ഇപ്രാവശ്യം ബിഗ് ബോസിൽ പോയിട്ട് വേണം എനിക്ക് സ്വീകരണം ഒരുക്കാൻ എയർപോർട്ടിൽ. കാര്യം സീസൺ 2 തൊട്ട് എയർപോർട്ട് സ്വീകരണം വൻ വിഷയമാണ്, അതെന്തായാലും വേണം എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് നിർബന്ധമാണ്. അപ്പം നിങ്ങൾ ഉറപ്പിച്ചോ, ഇനി അങ്ങോട്ടുള്ള എല്ലാ ബിഗ് ബോസ് സീസണുകളിലും നിങ്ങൾക്ക് എയർപോർട്ട് സ്വീകരണം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എന്തായിരുന്നാലും ചെന്നൈ തന്നെ നമുക്ക് രണ്ട് സെറ്റാക്കി, തമിഴിനും മലയാളത്തിനും. അപ്പം നമുക്കിനി ഒരു എന്താ പറയണ്ടേ, ബിഗ് ബോസ് മലയാളം കഴിഞ്ഞ് അടുത്തൊരു അൾട്ടിമേറ്റ് വരുമോ? നമുക്ക് നോക്കാം അല്ലേ, അൾട്ടിമേറ്റിന് ഒരു സെറ്റ് ആവുമോ? നമുക്ക് തമിഴിൽ സെറ്റ് ഉള്ളത് കൊണ്ട് തമിഴിലെ സെറ്റിൽ വാടകയൊക്കെ ഇങ്ങനെ കഴിയുന്നുണ്ടല്ലേ നമുക്ക് അൾട്ടിമേറ്റ് ഒന്നും വരാത്തെന്നൊക്കെ ഉള്ളൊരു വിഷമമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അൾട്ടിമേറ്റ് ഒക്കെ നടത്താം വേണമെങ്കിൽ. ഇതാണ് ബിഗ് ബോസ് മലയാളത്തിന്റെ കാര്യം. ഇനി ബിഗ് ബോസ് ഹിന്ദിയുടെ ലോഗോ വന്നിട്ടുണ്ട്. ലോഗോ കണ്ട് ഞാൻ കണ്ണ് തള്ളിപ്പോയി. എനിക്ക് എന്തൊക്കെയോ ഓർമ്മ വന്നു. എന്തെന്ന് പറഞ്ഞാൽ അറിയാമോ, സാധാരണ ബിഗ് ബോസ് ഹിന്ദിയുടെ ലോഗോ പോലെ അല്ല, ഈ കഴിഞ്ഞ കണ്ടിന്യൂഷൻ കഴിഞ്ഞ ലോഗോസിനെ പോലെയല്ല നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബിഗ് ബോസിന്റെ ലോഗോസ് പോലത്തെ ഒരു കട്ടുണ്ട്. പ്രത്യേകിച്ച് സീസൺ 4-ന്റെ ലോഗോയുടെ നമുക്ക് ക്രിസ്റ്റൽ ആയിരുന്നു, പക്ഷെ ഇത് ക്രിസ്റ്റൽ അല്ല, നമുക്ക് ക്രിസ്റ്റൽ I ആയിരുന്നു. പക്ഷെ നമുക്ക് സീസൺ 4-ന്റെ ലോഗോ, പക്ഷെ ഇത് ക്രിസ്റ്റൽ അല്ല, പക്ഷെ കളേഴ്സ് ഒരുപാടുണ്ട് അതിനകത്ത്. നീലയിൽ അതിനകത്ത് മൊത്തം കളേഴ്സ് ഉള്ള ഒരു ലോഗോ. ഞാൻ ഞെട്ടിപ്പോയി പെട്ടെന്ന് അത് കണ്ടിട്ട് കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ ബിഗ് ബോസിലെങ്കിലും മലയാളികൾക്ക് കാണാൻ പറ്റുന്ന, ഇരുന്ന് കാണാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടാവണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിട്ടാണ് ഞാൻ നിർത്തുന്നത്. അപ്പോൾ എന്തായിരുന്നാലും അത് ഹിന്ദി ബിഗ് ബോസ് ആണ് ഉദ്ദേശിച്ചത്. Hindi Bigg Boss Malayalam Bigg ബോസിന്റെ കൂടെ ഇരുന്ന് കാണാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടാവട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അപ്പൊ അടുത്ത വീഡിയോ വരേക്കും. വീഡിയോ ഒക്കെ ഉടനെ വരുന്നുണ്ട്. ഇപ്പൊ ഇനിയിപ്പം സമയമൊന്നുമില്ലല്ലോ, പെട്ടെന്ന് പെട്ടെന്നല്ലേ എല്ലാവരും ബാഗൊക്കെ പാക്ക് ചെയ്ത് ഒക്കെ റെഡി ആയിട്ടുണ്ട്. മറ്റേ ഗെയിമുകളൊക്കെ ഇങ്ങനെ അവിടെ പോയി ഇങ്ങനെ കളിക്കണം, ഇങ്ങനെ പിടിക്കണം, പ്രഡിക്ഷൻ ലിസ്റ്റിൽ നിന്നൊക്കെ ആൾക്കാരെ പിടിച്ചെടുത്ത് ഇവർ കൺഫേം ആയിരിക്കുമോ, അവർ കൺഫേം ആയിരിക്കുമോ, ഇവരെ പോയിട്ട് ഇവരുടെ ഗെയിം ഇങ്ങനെ കളിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ നടത്തുന്ന സമയമാണ്. അപ്പൊ എന്ത് പ്ലാനിങ്ങും പ്ലോട്ടിങ് നടത്തിയാലും ബിഗ് ബോസ് വീട്ടിലേക്കാണ് ചെല്ലുന്നത്. അവിടെ നമ്മുടെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ വിജയിക്കുന്നത് വളരെ അപൂർവമാണ്. വിജയിച്ചവരൊക്കെ ഭയങ്കര ഇതായിട്ട് മുന്നേറി വന്നിട്ടുണ്ട്. ബാക്കി ഫെയിലായി പോയവരുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ട. അതൊക്കെ നമ്മുടെ ഗെയിമിൻ്റെ ഒരു ഭാഗമാണ്. എല്ലാവരും റെഡി ആയിക്കോളൂ, അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. ധൈര്യമായിട്ട് ബാഗ് പാക്ക് ചെയ്ത് റെഡിയായി ഇരുന്നോളുക. എല്ലാവരും ഈ മാസം അവസാനം നമ്മുടെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും ബിഗ് ബോസിലേക്ക് പോവുകയാണ്, ബിഗ് ബോസ് വീട്ടിലേക്ക് പോവുകയാണ്. അതേപോലെ നമ്മുടെ കണ്ടസ്റ്റൻസ് എല്ലാം ഏകദേശം 1-ാം തീയതി ആകുമ്പോൾ തന്നെ പാക്ക് ചെയ്ത് മിക്കവാറും ചെന്നൈയിലെത്തും. 2-ാം തീയതി നമുക്ക് അവിടെ ഷൂട്ട് തുടങ്ങും. 3-ാം തീയതി നമ്മുടെ ലോഞ്ച് എപ്പിസോഡ്സ് നമുക്ക് കാണിച്ചു തുടങ്ങും. 3-ാം തീയതി ലൈവ് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ എല്ലാ കാര്യങ്ങളും നടക്കാൻ പോവുകയാണ്. നമുക്ക് കാത്തിരിക്കാം. നല്ലൊരു super Bigg Boss Malayalam season 7 season ആവട്ടെ. അടുത്ത വീഡിയോ വരേക്കും ബൈ.